ഇതിപ്പോൾ നമ്മൾ ടെറസിലാണ് ഈ മണ്ണിങ്ങനെ പിക്കാസ് വെച്ച് കൊത്തണത്. ഇത് കണ്ട, ഇത് കൊത്തി ഇളക്കിയിട്ട് ഇതിപ്പോൾ ഒരു മുറം പച്ചക്കറി എന്നുള്ളത് ഒരു കൊട്ട പച്ചക്കറി ആയിട്ടുണ്ട്. ഇനിയും പറിക്കാനുണ്ട്, അത് അങ്ങ് പറിച്ചത്. അപ്പോൾ പച്ചക്കറിയൊക്കെ കഴിഞ്ഞ് എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ വെച്ചിട്ട് വേണമെങ്കിൽ പോകണമെങ്കിൽ ഇവിടെ വെച്ചിട്ട് പോകാം. ഇതിപ്പോൾ ഞാൻ ഏതാണ്ട് ചെയ്തത് 2010 ഇത് തുടങ്ങിയത്. ഇത്ര നാളായിട്ട് നമുക്ക് യാതൊരു ദോഷവും ഇതിനകത്ത് ഉണ്ടായിട്ടില്ല. താഴെയാണെങ്കിലും യാതൊരു പ്രശ്നമില്ലാത്ത ടെറസിന് ഇത് ധാരാളം ഉണ്ടാവും ഇതിനകത്ത്. ഇത് നമുക്ക് വിൽക്കാനൊക്കെ കിട്ടും ഇതിനകത്തുനിന്ന്. ഇതിപ്പോൾ അത് ഷുഗറിന് നല്ലതാണെന്ന് പറയണത്. ഏതായാലും രാവിലെ വെറും വയറ്റിൽ കഴിക്കണം എന്ന് പറയണത്. അതുകൊണ്ട് ഞാൻ മിക്കവാറും രാവിലെ തന്നെ കയറുമ്പോൾ ഒരെണ്ണമെടുത്ത് തിന്നാറുണ്ട്. ടെറസ് കൃഷി നമ്മൾ ചെയ്യുന്നത്, നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നതിൻ്റെ ഗുണം നമുക്കിതുപോലെ പച്ചയ്ക്ക് പറിച്ച് തിന്നാം, നല്ല രുചിയോടുകൂടി തിന്നാം പച്ചയ്ക്ക്. എത്ര നല്ലത് വേറെ എന്ത് കിട്ടണത്. വെണ്ടയ്ക്കൊക്കെ പറിച്ച് തിന്നണേ നമ്മൾ. വേണ്ട, വെണ്ടയ്ക്ക തിന്നാൻ നമുക്ക് സുഖമായിട്ട്, പുഴുണ്ടോയെന്ന് നോക്കുക പോലും വേണ്ട. ഇതിപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ വലിപ്പം നോക്കിയേ. നമ്മൾ സാധാരണ ചട്ടിയിൽ നട്ടാൽ എത്ര വലിപ്പത്തിലുണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം ഇത് എൻ്റെ മണ്ണ് ഇങ്ങനെ ഇട്ട് നമ്മൾ വളർത്തിയതിൻ്റെയാണ് ഇത്രയും വലിയ പീച്ചിങ് ഉണ്ടായത്. എൻ്റെ പേര് അനിൽകുമാർന്ന്. ഞാൻ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ ഡെപ്യൂട്ടി തഹസിൽദാരായിട്ട് ജോലി ചെയ്യുന്നു. മൂവാറ്റുപുഴ താലൂക്ക് ഓഫീസിലാണ് ഇപ്പോൾ ജോലി. ഇത് എൻ്റെ വൈഫ് സ്മിത. ഇതിപ്പോൾ ഞാൻ ഏതാണ്ടൊരു 2 മാസത്തിൻ്റെ അടുത്തായിട്ടുണ്ട് പീച്ചിൽ നട്ടിട്ട്. അപ്പോൾ കുറേ ദിവസങ്ങളായി വിളവെടുപ്പ് തുടങ്ങിയിട്ട്. ഇതിപ്പോൾ അതേ പാകമായിട്ട് കിടക്കണതാണ്, അതും എടുക്കുകയാണ്. ഇനിയുണ്ട്, ഇതേ ധാരാളം കിടപ്പുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ചെടി നട്ടിരിക്കുന്നതിൻ്റെ ഗുണം കൊണ്ടാണ്. കാരണം ഇത് സാധാരണ നമ്മൾ ചട്ടിയിലല്ല വെച്ചിരിക്കുന്നത് എൻ്റെ തൈ. മണ്ണിൽ നട്ടാൽ നമുക്ക് എത്രത്തോളം ഗ്രോത്ത് കിട്ടുന്നോ ആ രീതിക്കാണ് ഇവിടെ ഞാൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും വലിപ്പത്തിൽ തന്നെ ഇത് കിട്ടിയിരിക്കുന്നത്. നമുക്ക് ധാരാളം ഇപ്പം ഇതിൻ്റെ ചോട് ഇതേ ഇവിടുന്ന് ഇത് കണ്ട കോവലിൻ്റെ നട്ടിരിക്കുന്നത്. മണ്ണ് ഇട്ടേക്കണതിൻ്റെ പ്രത്യേകതയാണ്. ടെറസിന് യാതൊരു ദോഷമില്ലാത്ത രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പടവലങ്ങയൊക്കെ കിടക്കണത് കണ്ടോ, എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. ഞങ്ങൾ ഇത് കറക്റ്റ് ഭാഗത്ത് നിൽക്കണതാണ്. ഇതിൻ്റെ മണം തന്നെ നല്ലൊരു, ഇതിന് മണം ഭയങ്കര നല്ല, ശ്വസിക്കുമ്പോൾ നല്ലൊരു ഇതാണ്. നമ്മളൊരു ഇതും അടിക്കുന്നില്ല ഇതിനകത്ത്. ഇത് ബേബി പടവലങ്ങയാണ് ചെറുത്. ഇതാ ഇവിടെ മൂന്നാഞ്ചെണ്ണം കിടപ്പുണ്ട്. അതിൽ ഒരെണ്ണം എടുക്കുവാണ്, ബാക്കിയുള്ളത് അവിടെ കിടക്കട്ടെ. മുഴുവൻ എടുത്താലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പോൾ അടുത്ത വീടുകളിൽ കൊടുക്കും. ചേട്ടന്മാരാണ് അപ്പുറത്തൊക്കെ ഉള്ളത്, അവർക്ക് കൊടുക്കും. പിന്നെ കൂട്ടുകാർ ഫ്രണ്ട്സിന് കൊടുക്കാറുണ്ട്. കാശിന് ഇതുവരെ കൊടുത്തല്ല, കാന്താരിമുളക് മാത്രമാണ് കാശിന് കൊടുത്തിട്ടുള്ളൂ. ഇത് വെണ്ടയ്ക്കപ്പോൾ നമുക്ക് എടുക്കാൻ പാകത്തിന് നിൽക്കണതാണ് എല്ലാം. ഇതിപ്പോൾ ഒരു 2 ദിവസം കൂടുമ്പോൾ 3 ദിവസം കൂടുമ്പോൾ എടുക്കുമ്പോൾ നമുക്ക് ഒരു കറിക്കുള്ളത് കിട്ടും. ഇതിപ്പോൾ 4 എണ്ണം ഇതിനകത്തുനിന്ന് കിട്ടി. ഇതിപ്പോൾ നമ്മളുടെ രീതി എന്ന് പറഞ്ഞൊരു പ്രത്യേകതരം രീതിയാണ്. ഇതിപ്പോൾ എനിക്ക് തോന്നണില്ല, ഞാൻ പല YouTube ഇലും പലതിലും കണ്ടിട്ടുണ്ട്. ഇന്നേ വരെ എങ്ങും ഇതേ രീതി ഞാൻ കണ്ടിട്ടില്ല. ഇത് ടെറസിന് യാതൊരു ദോഷവുമില്ല. ഞാനിത് സ്ലാബ് വാർത്തിട്ട് അതിൻ്റെ അകത്ത് അടിയിൽ പ്ലാസ്റ്റിക് ഷീറ്റ് ഇട്ടിട്ടാണ് ഈ മണ്ണ് നിറച്ചേക്കണത്. അപ്പോൾ വെള്ളം ഇതിനകത്ത് കൂടുതലായി കഴിഞ്ഞിട്ട് സൈഡ് വഴി പൊക്കോളും വെള്ളം. മഴക്കാലമായിരുന്നു, മഴക്കാലത്തൊന്നും നമുക്ക് വെള്ളം ഒരിക്കലും സ്റ്റോർ ചെയ്യില്ല. ഇതിപ്പോൾ ഒരു 2 വർഷമായുള്ളൂ ഞാൻ ഷീറ്റ് ഇട്ടിട്ട്. അതിന് മുമ്പ് വരെ ഇതിനകത്ത് വെള്ളം വീണാലേ വെള്ളം 2 സൈഡിട്ട് ഇങ്ങനെ പോകുമായിരുന്നു. ഒരു കുഴപ്പമില്ല നമുക്ക്. വാർക്കൊക്കെ ആണെങ്കിലും ഒരു പ്രശ്നമല്ല. ഞാൻ അടിയിലെ നമ്മളുടെ റൂമിൻ്റെ ഭിത്തികളിൽ ഇതിൻ്റെ നേരെ മേളിലാണിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഭിത്തിയുടെ നേരെ സെൻറ്ററിലാണ് ഇത് ഈ ഭാഗം വന്നിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ രീതിയിൽ ആര് എന്ത് ചെയ്താലും ടെറസിന് യാതൊരു വിധ ദോഷവും ഉണ്ടാവില്ല. കാരണം ഇത് കണ്ടോ, ഇവിടെ നിങ്ങൾ നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും, യാതൊരു ഇത് അഴുക്കൂല ഒന്നുമില്ല. അത് പുറത്തും അതെ, ഒരു പ്രശ്നമില്ല. താഴെ നമ്മുടെ ഭിത്തിക്ക് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല, ഒന്നുമില്ല. ഇതിപ്പോൾ നമ്മൾ ടെറസിലാണ് ഈ മണ്ണിങ്ങനെ പിക്കാസ് വെച്ച് കൊത്തണത്. ഇത് കണ്ട, ഇത് കൊത്തി ഇളക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ ചാണാപ്പൊടിയും ആട്ടുംകാട്ടവും കോഴിക്കാട്ടവും ഒക്കെ ഇട്ട് മിക്സ് ചെയ്യും, കുമ്മായം ഇട്ടിട്ട്. അതിന് മൂടിയിട്ടതിന് ശേഷം പിന്നീട് 10 ദിവസം കഴിഞ്ഞ് തൈകൾ നടും. ഇത് നമ്മൾ ബേബി മെറ്റിലും ഇട്ടാണ് ഇത് വാർത്തേക്കണത്. ഈ കമ്പി 6 mm കമ്പിയാണ്. അതിട്ട് നിലത്തിട്ട് വാർത്തിട്ട് നമ്മളെടുത്ത് നിർത്തിയേക്കുവാണ്. ഇതിൻ്റെ അടിയിൽ ഇത് പോകാതിരിക്കാനായിട്ട് ഞാൻ ഇവിടെ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, സിമെൻറ്റിൻ്റെ ഒരു കട്ട വെച്ചിട്ട് തന്നെ. പിന്നെ ഇവിടെ ക്ലാമ്പ് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, ഇതാ മറിഞ്ഞു പോകാതിരിക്കാനായിട്ട് ക്ലാമ്പ് പിടിപ്പിച്ചേക്കുവാണ്. ഇതിപ്പോൾ ഞാൻ ഏതാണ്ട് ചെയ്തത് 2010 ഇത് തുടങ്ങിയത്. ഇത്ര നാളായിട്ട് നമുക്ക് യാതൊരു ദോഷവും ഇതിനകത്ത് ഉണ്ടായിട്ടില്ല. താഴെയാണെങ്കിലും യാതൊരു പ്രശ്നമില്ലാത്ത ടെറസിന് വെള്ളം നിൽക്കുന്നില്ല. അതാണ് വെള്ളം നിൽക്കാതെ ഞാൻ അടിയിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട്, നല്ല പ്ലാസ്റ്റിക്കിൻ്റെ കട്ടിയുള്ള ഷീറ്റ്. അതിൻ്റെ മേളിലാണ് മണ്ണിട്ടേക്കണത്. ഒരിക്കലും വാർക്കയിലേക്ക് വെള്ളം ഇരിക്കില്ല, കെട്ടിടത്തിന് യാതൊരു ദോഷവും ഉണ്ടാവില്ല. ഇത്രയും വർഷമായിട്ടൊന്നും പറ്റിയിട്ടില്ല. ഇനി ഇത് ഇനി കുറച്ച് നാൾ കഴിഞ്ഞ് മണ്ണൊന്ന് മാറ്റി കളഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ചിലപ്പോൾ മാറ്റില്ല, ഇങ്ങനെ തന്നെ ഇടും. ഇതിനകത്ത് പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ഈ മണ്ണ് മാറ്റണില്ല. മണ്ണ് കൂടുതലെടുക്കണമല്ലോ വളമെടുക്കാനായിട്ട്. വളങ്ങളല്ലേ ചെടികളെടുക്കുന്നത്. ഒരടിക്ക് മേലെ കനത്തിന് മണ്ണിട്ടുണ്ട്. അതിന് വീതി ഏതാണ്ട് 2 അടിയോളം ഉണ്ട്. താഴെ നമ്മൾ മണ്ണിട്ട് എത്ര ചെയ്യുന്നോ അതേ ഗ്രോത്ത് തന്നെ ഇവിടെ ചെടികൾക്ക് കിട്ടും. ഇത്രയും മണ്ണിട്ടിട്ട് നമ്മുടെ കെട്ടിടത്തിന് ഒന്നും സംഭവിക്കില്ല. അത് പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ താഴെ നമ്മുടെ ഭിത്തി കെട്ടിയിരിക്കുന്നതിൻ്റെ നേരെ മേളിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഒരു ദോഷമില്ലാത്ത. നേരെ മറിച്ച് നമ്മൾ മുറിയുടെ സെൻറ്റർ ഭാഗത്തായിട്ട് ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വാർക്കൊക്കെ എന്തെങ്കിലും സംഭവിക്കാം സ്വാഭാവികമായിട്ട്. ഇതങ്ങനെയൊന്നും സംഭവിക്കില്ല. കറക്റ്റ് താഴെയുള്ള ഭിത്തി കെട്ടി വന്നേക്കണതിൻ്റെ നേരെ മേളിലാണ് നമ്മൾ കെട്ടിയേക്കണത്. അതുകൊണ്ട് തന്നെ കെട്ടിടത്തിന് യാതൊരു ദോഷവുമില്ല. ഞാൻ മഴമറയാണ് ഇപ്പോൾ 2 വർഷമായി ഇട്ടിട്ട്. അത് നമ്മളെ ഇവിടെ നമ്മുടെ ചേട്ടൻ്റെ മോനാണ് ചെയ്തു തന്നത്. കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ സാധനമൊക്കെ മേടിച്ച് ഞങ്ങൾ തന്നെ ചെയ്തു. ഇത് മുളയുടെ ഒരു കഷ്ണം എടുത്തിട്ട് മുറിച്ചെടുത്തിട്ട് അതിനകത്ത് സെറ്റ് ചെയ്തേക്കണേ. അതിനൊന്ന് കൂമ്പെടുത്ത് വന്നേക്കുന്നുണ്ട്. അതിലാണ് ഈ അച്ചിങ്ങ നട്ടേക്കണത്. ഉള്ളിൽ വളം ഇതെല്ലാം നിറച്ച് മണ്ണ് നിറച്ചിട്ട് അതിൽ ചെയ്തേക്കുവാണ്. അതൊരു കാണുമ്പോൾ ഒരു സന്തോഷം അതിന് വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഞാൻ ടെറസിൻ്റെ മുകളിലാണ് ചെയ്തേക്കണത്. ഇതെനിക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റും. പിന്നെ ഇതിനകത്ത് ചൂടൊട്ടും ഉണ്ടാവില്ല നമുക്ക്. ടെറസിൻ്റെ മുകളിലാണെങ്കിലും ചൂടുണ്ടാവില്ല. മറ്റേ ആ ഒരു ഇതുകൊണ്ടാണ് മുള വെച്ച് ചെയ്തത്. പിന്നെ ഒരു വെറൈറ്റി കാണുമ്പോൾ ഒരു കൗതുകം തോന്നണമല്ലോ. ഇത് ഇഞ്ചിത്തോട്ടത്തിൽ നമ്മൾ ഇഞ്ചി വളർന്ന പോലെ തന്നെ ഉണ്ടായി നിൽക്കുന്നത്. അത് നമ്മൾ താഴെ മണ്ണിൽ നടുമ്പോൾ കിട്ടുന്ന ഗ്രോത്താണ് ഇതിന് കിട്ടിയേക്കണത്. ഇതിൻ്റെ വലിപ്പം കണ്ടോ, നല്ലോണം വളർന്നിട്ടുണ്ട്. ഇത് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നത്. ഉണ്ടമുളകാണിത്. ഇപ്പോൾ പറിക്കാറായിട്ടുണ്ട് ഇതിനകത്ത് ചിലതൊക്കെ. എന്തൊക്കെ നമ്മൾ ഓരോന്നൊക്കെ പച്ചക്ക് തിന്നും ചോറ് തിന്നണ സമയത്ത്. ഇതിപ്പോൾ ഒരു മത്തങ്ങ ഉണ്ടായി കിടക്കണതാണ്. എന്തായാലും കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യാറായിട്ടുണ്ട്, എടുക്കാറായി അവനെ.
ഇത് ടെറസിൻ്റെ മുകളിൽ ഡ്രമ്മിൽ നട്ട സാധനമാണ്. അതിൽ നിന്നാണ് ഇത്രയും വലുത് നമുക്ക് കിട്ടിയത്. ഇത് താഴെ പോർച്ചിൻ്റെ മുകളിലാണ്. അത് 2 പില്ലറുണ്ട് അപ്പുറം ഇപ്പുറം. അതിനകത്ത് നമ്മൾ സൈഡ് കെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ മണ്ണ് നിറച്ചിട്ട് അതിൽ നട്ടേക്കണതാണ്. താഴത്ത് വളരുന്ന അതേ രീതിക്ക് തന്നെ ഇവിടെ വളർന്നുള്ളൂ. ഇതിപ്പോൾ ഒരു 3 വർഷമായിട്ടുള്ളൂ. നമ്മൾ നാരകം 3 അല്ല 4 വർഷമായിട്ടുണ്ട്. ഫുൾ എല്ലാ സമയത്തും ഇതിനകത്ത് നാരകം നമുക്ക് കിട്ടും. ഇതുണ്ട്, അതെ ഒക്കെ നല്ല മുഴുത്ത നാരങ്ങയൊക്കെ കിടക്കണം. നാരങ്ങ നമുക്ക് അച്ചാറിടാൻ പാകത്തിനുള്ള നാരങ്ങ വരെ ഇതിനകത്തുണ്ട്. ഇത് പുറത്തുനിന്നൊന്നും നമ്മൾ നാരങ്ങ ചെറുനാരങ്ങ മേടിക്കാറില്ല. ഇതുണ്ട് എന്തോരം ഉണ്ടായി കിടക്കണം നോക്കി, ഉള്ളിലൊക്കെ നോക്കി ധാരാളമുണ്ട്. ഇത് നല്ല ചാമ്പയ്ക്ക. ഇത് എന്ത് ടേസ്റ്റാണെന്ന് അറിയുന്നത്, ഭയങ്കര മധുരം. ഇനി ഞാൻ പറിച്ച് എൻ്റെ ഓഫീസിലൊക്കെ കൊണ്ടുപോയി കൊടുക്കും പിള്ളേർക്ക്. അവരിത് ആദ്യം കഴിച്ചിട്ട് അവർ വേറെ ഇത് കഴിച്ചിട്ടില്ല എന്ന് പറയും ഈ രീതിക്കുള്ളത്. ഇത് ശ്രീലങ്കൻ പേരക്കയാണ്. ഇതിൽ 2 തരമാണ്. ഇതാ ഇത് ഒരു പേരയിൽ ഒരു തരം ഇതിങ്ങനെ വര വരയായിട്ട്, അപ്പുറത്ത് വേറെ പച്ച കളറിലുള്ള പേരക്ക. ഇതാ ഒരു പേരെ തന്നെയാണിത്. ഓണത്തിനുള്ള തുമ്പ വരെ ഞങ്ങളിവിടെ നട്ടു വച്ചേക്കുവാണ് എതിരേക്കാനുള്ളത്. ഇത് പാലക്ക് ചീരയാണ്. നമുക്ക് പരിപ്പൊക്കെ ഇട്ട് വളർത്താം. പിന്നെ നമ്മൾ പനീർ മസാല വെക്കാറുണ്ട്, പാലക്ക് പനീർ മസാല. ഇത് ഇഞ്ചിയോടൊപ്പമാണ് വളരുന്നത്. അതിൻ്റെ ഇലയൊക്കെ ഇതൊക്കെ വലിപ്പം കണ്ട. ഇതാ ഇതിപ്പോൾ ഞാൻ 2 ദിവസമായിട്ടുള്ള എടുത്തിട്ട്. ഇത് ചട്ടിയിലുള്ള പയർ, ഇത് നമ്മുടെ പുതിന, ഇത് പൊന്നാങ്കണ്ണി ചീര, ഇതൊരു മുകളിലേക്ക് ഉണ്ടാകുന്ന മുളകാണ്. ഇതിൻ്റെ പേരെന്താണെന്ന് ഞാൻ മറന്നുപോയി. ഇത് നമ്മുടെ കുക്കുമ്പർ ഉണ്ടായേക്കണ, ഇനി ഇതിനെ പറിച്ച് നടും ഇപ്പം തന്നെ. ഇത് തക്കാളി തൈ വെച്ചിട്ടുള്ളൂ. ഇതിപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ വലിപ്പം നോക്കിയേ. നമ്മൾ സാധാരണ ചട്ടിയിൽ നട്ടാൽ എത്ര വലിപ്പത്തിലുണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം ഇത് എൻ്റെ മണ്ണ് ഇങ്ങനെ ഇട്ട് നമ്മൾ വളർത്തേൻ്റെയാണ് ഇത്രയും വലിയ പീച്ചിങ് ഉണ്ടായത്. ഇതിൻ്റെ വളം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഇംഗ്ലീഷ് വളമൊന്നും നമ്മൾ ഉപയോഗിക്കണില്ല. ആകെ ഉപയോഗിക്കുന്നത് ആട്ടുംകാട്ടം എടുക്കും, ചാണകപ്പൊടി, പിന്നെ കോഴിക്കാട്ടം. ഇത്ര ഐറ്റമാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. പിന്നെ അനീമിയിൽ എന്ന് പറഞ്ഞിട്ട് ചാരവും ഇതൊക്കെ കൂടെ ചേർന്ന ഒരു ഇത് മേടിക്കാൻ കിട്ടും. അത് മേടിച്ച് തിരിച്ചിട്ട് കൊടുക്കും. വേറെ ഒന്നുമില്ല വളമായിട്ട്. അതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. എന്ത് വലിപ്പത്തിലെല്ലാ സാധനം ഉണ്ടാവണമെന്ന് നോക്കിയത്. പാവക്കയുടെ വലിപ്പം നോക്കിയേ. ഇത് ബേബി പടവലങ്ങി, എന്നിട്ടും അതിൻ്റെ വലിപ്പം നോക്ക്, എത്ര വലിപ്പമുണ്ടെന്ന് നോക്ക്. ഞാനിപ്പോൾ രാവിലെ ഒരു 7 മണിയാകുമ്പോൾ ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 8:30 വരെ, ഒരു 8:15 വരെയെങ്കിലും മിനിമം ഇതിനകത്ത് പരിപാലിക്കും ഇതിനെ. അത് കഴിഞ്ഞിട്ട് വൈകിട്ടും ഇതേപോലെ തന്നെ പരിപാലിക്കും. പിന്നെ എനിക്ക് സമയം കിട്ടാത്ത സമയങ്ങളിലെല്ലാം എൻ്റെ വൈഫാണ് ഇത് നോക്കുന്നതും എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. അവൾ വൈകുന്നേരം വരും. വൈകുന്നേരം മോളിൽ കയറി ഇതെല്ലാം നനയ്ക്കും പിടിക്കുകയൊക്കെ ചെയ്തോളും. എല്ലാ കാര്യങ്ങളും നോക്കിക്കോളും എന്നെ പോലെ തന്നെ. പിന്നെ ഇതിനകത്ത് ഞങ്ങൾ മരുന്നുകളടിക്കലില്ല, ഒന്നുമില്ല. അതൊക്കെ ഒരു പ്രത്യേകതരം രീതികളാണ്. ഇതിനൊക്കെ എന്തെങ്കിലും വെള്ളീച്ച വന്നിട്ടുണ്ടോ എന്ന് നോക്കണത് തന്നെ ഇതിങ്ങനെ നോക്കും, എന്തെങ്കിലും ഉണ്ടോയെന്ന്. ഉണ്ടെങ്കിൽ ഒരെണ്ണമൊക്കെ ഉള്ളെങ്കിൽ ഞാനിങ്ങനെ തിരുമ്മിക്കളയും. അതല്ലെങ്കിൽ അത് അങ്ങനെ തന്നെ ഉണ്ടെങ്കിൽ ഇങ്ങനെ എടുത്ത് കളയും. അതങ്ങനെയാണ് ഇത് നോക്കണം. ഒരു സാധനം അടിക്കാറില്ല ഇതിനകത്ത്. എല്ലാ ദിവസവും ഇതിനെ പരിപാലിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. കയറാത്ത ദിവസം ഉണ്ടെങ്കിൽ വൈഫിനെ ഏൽപ്പിക്കും, എനിക്ക് പറ്റാത്തുണ്ടെങ്കിൽ. ഇതിനെ വന്ന് നോക്കുമ്പോഴത്തേക്കും നമുക്കറിയാം ഏതെങ്കിലും ഒരു ചെടിക്ക് ചെറിയ വാട്ടം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അപ്പം അറിയാൻ പറ്റും അതിൻ്റെ അടിയിൽ ഫംഗസ് വന്നിട്ടുണ്ടെന്ന്. അപ്പം നമ്മൾ മിക്കവാറും അത് തിരഞ്ഞിട്ട് ക്ലീൻ ചെയ്ത് സ്യൂഡോമോണാസ് ഇത്തിരി ഇട്ട് കലക്കി ഒഴിച്ചു കൊടുക്കും. ഇല്ലെങ്കിൽ പോയതാണെങ്കിൽ അതിനെ കളയും ആ തൈയിനെ. പിന്നെ അതിനെ നിർത്തിയിട്ട് കാര്യമില്ല. അങ്ങനെ ആണ് ഞാൻ പരിപാലിക്കുന്നത്. നനവുള്ള സമയമാണെങ്കിലും മഴക്കാലമാണെങ്കിലും ശരി, ഇതിൻ്റെ ചോട്ടിലായതുകൊണ്ട് രാവിലെ വൈകിട്ട് ഞാൻ നനയ്ക്കും. പുറത്താണെങ്കിൽ വെയിലുള്ള സമയത്താണെങ്കിലും രാവിലെ വൈകിട്ട് നനയ്ക്കും. 2 നേരം നന നിർബന്ധമാണ്.
കാരണം ഇതിൻ്റെ ചോട്ടിലെപ്പോഴും നനവ് വേണമെന്നുള്ളതാണ് ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കിയത്.
സാധാരണ ഫ്രിഡ്ജിൽ ഞങ്ങൾ ഒരു സാധനങ്ങളും പച്ചക്കറികളൊന്നും പുറത്തുനിന്ന് വാങ്ങിച്ച് വെക്കാറില്ല. ഇപ്പോൾ ചോറിന് കൊണ്ടുപോകാനാണെങ്കിൽ രണ്ട് കൂട്ടം ഒലത്തുകൂട്ടം വേണം ചേട്ടൻ എന്തായാലും. അപ്പം ഞാൻ ഓർക്കുമ്പോൾ ഓടി വന്ന് ഇതിൽ നിന്ന് ഒരു പീച്ചിങ്ങ ഒരു പടവലങ്ങയൊക്കെ പറിച്ചു കഴിഞ്ഞാൽ രണ്ട് തരം ഒലത്ത് കൂട്ടാനുള്ളത് നമുക്കിതിൽ നിന്ന് കിട്ടുകയും ചെയ്യും. 2-3 കൂട്ടം കറി ഉണ്ടാക്കി കൊടുക്കാനും പറ്റാറുണ്ട്. ഇപ്പം ഏതെങ്കിലും ഫ്രണ്ട്സൊക്കെ വന്നാലും എനിക്കിത് കാണിച്ചു കൊടുക്കാനായിട്ടൊരു പ്രത്യേക സന്തോഷമാണ്. അവർ വന്നാലും നമ്മൾ എന്തെങ്കിലും കൂട്ടം സാധനങ്ങൾ പറിച്ചു കൊടുക്കാറുണ്ട്. അത് തന്നെ ഇത് കൊടുക്കുമ്പോൾ അവർ കൊണ്ടുപോവുകയാണെങ്കിൽ അവർ വേറെ ആർക്കെങ്കിലും കൊടുക്കുവാണെങ്കിൽ പോലും അവർ പറയും എന്തൊരു ടേസ്റ്റാണ് ഇതിന്, പുറത്തുനിന്ന് മേടിക്കുന്ന സാധനങ്ങളെക്കാളും ടേസ്റ്റ് കൂടുതൽ ഇതിന്. അവരെന്ത് വീണ്ടും ചോദിക്കാറുണ്ട്, നല്ല ടേസ്റ്റാണല്ലോ. നമ്മളിതിൽ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ചേർക്കാത്ത കാരണം ഇതിനെപ്പറ്റി അല്ല മറ്റുള്ളവർ പറയുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. കൊടുക്കാനാണെങ്കിലും വരുമ്പോൾ എന്തെങ്കിലും പറിച്ച് കൊടുത്തിരിക്കും.
നമുക്ക് രാവിലെ വന്നത് പറിച്ചിട്ട് ഇതിനെയൊക്കെ പരിപാലിച്ച് അങ്ങ് പോകുമ്പോഴത്തേക്ക് നമുക്ക് എന്തൊരു എനർജിയാണെന്ന് അറിയാം. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ്. അപ്പോൾ അത് ഭയങ്കര സന്തോഷത്തോടുകൂടി നമ്മളിവിടുന്ന് ഇറങ്ങി പോകുന്നത് തന്നെ. കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങ് ജോലിക്ക് പോകുമ്പോൾ അതൊരു വല്ലാത്ത സന്തോഷമാണ്. പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല ശരിക്കും പറഞ്ഞാൽ. അനുഭവിച്ച് അറിയണം, എന്നാലേ അതിൻ്റെ ഒരു ഇത് കിട്ടുകയുള്ളൂ.